Guys,
Welcome to our family.
അപ്പൊ അങ്ങനത്തെ ഒന്നും പറയാനുള്ളൊരു മാനസികാവസ്ഥയല്ലേ അങ്ങ് അല്ലേ? ചുമ്മാ പറഞ്ഞാൽ. അപ്പൊ ഇന്ന് കർക്കിടകം 2 ആണ്. അപ്പൊ ഇന്നത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുട്ടും പരിപ്പും ഒക്കെ ആയിരുന്നു.
കർക്കിടത്തിന് മൂക്കൂറ്റി 3 പ്രാവശ്യം മൂക്കൂറ്റി ഞാനിപ്പോ തൊട്ട് തൊട്ട്
ഗൈസ്, ദേ എന്നാലും ഇവിടെ അതിന്റെ ആത്മാവിരിപ്പുണ്ട്.
തല തോർത്തി അത് കളഞ്ഞ്, പിന്നെയും തോർത്തി അത് കളഞ്ഞ്, പിന്നെ മെനിയാനിട്ട് അത് കളഞ്ഞ്, എനിക്ക് മതിയായി. തേച്ചു കൊടുക്കുന്ന നിർത്തി.
ഉണ്ടാ നല്ലോണം അടിപൊളിയായിട്ട് താടിയൊക്കെ ഉള്ളതുണ്ട്.
അപ്പൊ എല്ലാരും കർക്കിടകമായിട്ട് എന്തായിരുന്നു വിശേഷം? എല്ലാരും
ഞങ്ങളുടെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭഗവാനോടൊക്കെ കത്തിച്ച് രാവിലെ തന്നെ എല്ലാം കഴിഞ്ഞ് ഞാൻ എണീറ്റപ്പിട്ട് വൈകി. ഇയാൾ രാവിലെ എണീറ്റ് എല്ലാം ചെയ്ത്.
എനിക്ക് പറ്റാവുന്ന ദിവസം ഞാൻ ചെയ്യും.
അപ്പൊ രാവിലെ രാവിലെ കുഞ്ഞപ്പൻ ക്ലാസ്സിൽ പോയി.
എനിക്ക് കുത്തിയിരിക്കണം.
9 മണിയായപ്പോ വണ്ടി വന്ന് പുള്ളി വണ്ടി
അത് പറഞ്ഞില്ല, കൊച്ചെണീറ്റത് അറിഞ്ഞില്ല, കുളിച്ചത് അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല.
ആ, ഞാനവിടെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു.
കൊച്ചി പാപ്പൻ അച്ഛ പാപ്പൻ നാനാളി എന്ന് പറഞ്ഞപ്പോ അച്ഛൻ കുറെ നേരം ഇപ്പോരാ ഇപ്പോരാന്ന് പറഞ്ഞിട്ട് കൊച്ചി അവസാനം തിന്നും മടുത്ത്.
നമുക്ക് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ.
ഒരു മണിക്കൂർ.
പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ.
ഒരു മണിക്കൂറല്ലേ കുത്തിരിക്കണം.
ഞാൻ പറയണില്ല, പറഞ്ഞാ വേറെ വർത്തമാനം ഇപ്പോ. രണ്ടാം തീയതി ഇടി പിടിപ്പിക്കണമെന്ന് വെച്ച് ഞാൻ മിണ്ടാണ്ടിരിക്കണം ഗൈസ്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ രണ്ടാമത്തെ ദിവസം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ കുറച്ച് കാര്യങ്ങളും പുറത്തും കാര്യങ്ങളൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ആ വണ്ടി കംപ്ലീറ്റ് ആയിട്ട് വർക്ക്ഷോപ്പിലേക്ക് കയറ്റിയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല.
ചോദിച്ചു ചേട്ടൻ വെറുതെ ഇരിക്കണമെന്നൊക്കെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. വെറുതെ ഇരിക്കുകയാണ് ഗൈസ്.
ആ, അപ്പൊ വെറുതെ ഇരിക്കുകയാണ് ഗൈസ്. പണിക്കൊന്നും പോകാൻ പറ്റില്ലെന്ന് വെച്ചാൽ വണ്ടി നമുക്ക് എന്റെ വർക്കെന്ന് വെച്ചാൽ വണ്ടി വേണം. അപ്പൊ നിങ്ങളുടെ റഫിൽ ആരെങ്കിലും റഫിൽ വണ്ടി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗിക്കാണ്ടിരിപ്പുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ നല്ല ഉപകാരം. അല്ല, നമുക്കതൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ആരോടും ചെന്നത് വീടിന് മുന്നേ തെണ്ടാൻ പറ്റൂലല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞ. ഇന്ന് രണ്ടാം തീയതി ആയിട്ട് എന്റെ മോള് കർക്കിടകത്തെ കുറിച്ചൊരു പാട്ട് പാടും.
എന്ത് പാട്ട്? എനിക്കത് നമ്മളെ പാട്ട്. എന്റെ അമ്മൂമ്മ ഉണ്ടായിരുന്നു മല്ലിക, സൂപ്പറായിട്ട് പാട്ടൊക്കെ പാടും. അടിപൊളിയായിരുന്നു പുള്ളി. കർക്കിടകത്തിന് രാവിലെ
ഇത് അവരുടെ വില കളയാൻ വേണ്ടിയുള്ള മക്കളാണ്. ചുമ്മാ പറയണ്ട.
സെറ്റും മുണ്ടൊക്കെ എടുത്ത് അമ്പലത്തിൽ പോയിട്ട് മുക്കൂറ്റിയൊക്കെ തൊട്ട് നല്ല അടിപൊളിയായിട്ട് കർക്കിടക കൊള്ളാം. ചൊറിയനം വരെ എടുത്ത് കറി വെക്കും.
അല്ല, എന്ന് വെച്ച് കഴിഞ്ഞാ നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാരാണ് അങ്ങനെ ചെയ്യാത്തത്.
പണ്ടത്തെ ചൊറിയൻ എല്ലാ ഇലകളും ചൊറിയനെ വെച്ചൊക്കെ തിന്നിട്ടുണ്ട്.
ചിലവർക്ക് ചൊറിയോട്ടാ, ചിലവർക്ക് കർക്കിടകം ചൊറിയണ ടീമുണ്ട്.
എനിക്ക് ഞാനിവിടെ കർക്കിടക കൊല്ലെന്നും പറഞ്ഞു ഞാൻ ചേനത്തണ്ട് എടുത്തിട്ട് എന്റെ കൈ ചൊറിഞ്ഞു. എനിക്ക് ചേനൊന്നും പറ്റൂല. എന്റെ കയ്യിൽ എപ്പ ചേന എടുത്താലും എന്തെടുത്താലും അപ്പ ചൊറിയ എന്റെ കൈ. അങ്ങനത്തെ ഇതാണ് കൈക്ക്.
ഭയങ്കര ചൊറിച്ചിലായി. ലാസ്റ്റ് പുളിവെള്ളമൊക്കെ ഇട്ട് കഴുകി ഉപ്പ്. എന്താ ചെയ്യണമെന്ന് എനിക്കെന്നെ അറിയാൻ പാടില്ല. ഞാൻ വീട്ടിൽ ചേന എടുക്കൂല, വീട്ടിൽ അമ്മേനെ ചേന എടുക്കണം തണ്ടൊക്കെ. ഇവിടെ ഒരു ഇതിന് എടുത്തതാണ് ചേന തണ്ട് കറിയൊക്കെ വെക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് പറ്റിയില്ല കേട്ടോ കർക്കിടകം.
അതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ചൊറിയും, ചിലവർക്ക് ചൊറിയൂല. അതാണ് എനിക്കൊക്കെ പിന്നെ ചൊറിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടകം വരെ ചൊറിയണത്രേ തൊട്ടാ ചൊറിയും.
താള് കറിയല്ലേ, താള് കറി.
അന്ന് കറി വെച്ച് കഴിഞ്ഞിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല.
പുളിവെള്ളത്തിലിട്ട് വെച്ചാൽ മതി എന്ന് പറയും തണ്ടരിഞ്ഞിട്ട്. പക്ഷെ നമ്മളത് വെട്ടി നമ്മൾ നന്നാക്കുമ്പോ ഉള്ള ചൊറിച്ചിൽ കയ്യും.
അതാണ് സംഭവം. അപ്പൊ നിങ്ങളുടെയൊക്കെ എല്ലാവരും നല്ല ഇതായിട്ട് പോണോ? ഞങ്ങളുടെ ജീവിതമൊക്കെ ഇങ്ങനെ ഇവിടെ കാടൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെ പോകണം. ഇന്ന് രാവിലെയും കൂടി പറഞ്ഞോളൂ, ഇവിടെ ത്രെഡ് ചെയ്യാനായിട്ട് കൊണ്ടുപോയിട്ട് ഇവിടെ ഭ്രാന്തിനെ കൂട്ടായി, പിന്നെ സോപ്പ് തേക്കാത്തതുകൊണ്ട് എൻ്റെ മോളുടെ മുഖമൊക്കെ ഇതായി എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു.
നമുക്ക് തേക്കണം സോപ്പ് ഇല്ലാണ്ടാവുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ.
മുഖത്ത് പുള്ളിക്കാരത്തി പ്രത്യേകിച്ച് ഒരു സോപ്പാണ് ഇടുന്നത്, മറ്റേ ഡോവിൻ്റെ സോപ്പാണ് സംഭവം ഇടുന്നത്. അപ്പം അതില്ലാത്തതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും വീഡിയോ ചെയ്യാൻ പറ്റണില്ല. ഞാൻ എന്തായാലും ചെയ്ത് തുടങ്ങണം. എന്തായാലും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്പം ടിവിയിൽ ഇപ്പം ദൃശ്യം സിനിമ വന്നുകൊണ്ടിരിക്കുകയാണ്, ദൃശ്യം 2. കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പം നമുക്ക് വല്ല കാണണമെന്നുണ്ടെങ്കിൽ വല്ല കോമഡി പടമോ അങ്ങനത്തെ കണ്ട് ഇത് നമ്മ ഒന്നാമത് നമ്മ ആകെ ഇതായിരിക്കണ സമയത്ത് നമുക്കൊരു ഇത് കിട്ടില്ല. അരേ എന്താണ് കർക്കിടകമായിട്ട് നമുക്ക് ഒരു പാട്ട് പാടി പോട്ടെ.
എനിക്കറിയാൻ പാടില്ലാന്ന് പറഞ്ഞില്ലേ.
കർക്കിടകത്ത് വെച്ച് പാടണമെന്ന് നിനക്കറിയാവുന്ന പാട്ട് പാട്.
എന്റെ സൗണ്ട് കണ്ടില്ലേ, എന്റെ സൗണ്ട് ഒട്ടൂല, ഇത് ഇടറിയിക്കാണ് ഉള്ള കണ്ടാ.
വിടർന്ന് നിക്കേണ് വിടർന്ന് നിക്കേണ് പൂവിളി പൂവിളി വെള്ളി വീണല്ലോ, എന്റെ പെണ്ണും മുള്ളക്ക് വെള്ളി വീണല്ലോ, സുന്ദരിയാണെന്നോ പൊട്ടെന്നു തൊട്ടാലോ.
ഇപ്പൊ തന്നെ എന്നിട്ട് ഇടറിയണതുകൊണ്ട് വെള്ളി വീഴും വെള്ളി. എന്തെന്നാ ഇന്നത് മാച്ചാളാ, സ്വന്തം മാച്ച വല്ലോന്റെ മാച്ചത്.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ വീട്ടിലെ ചെറിയ കാര്യങ്ങൾ. അപ്പൊ രാവിലത്തെ പുട്ടിന് ഇത്തിരി കുറവായിരുന്നു ഗായ്സ്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പുട്ടും പരിപ്പും.
എന്ന് പുട്ട് കുറവാക്കണ അന്ന് പുട്ടിന് ടേസ്റ്റ് ആയിരിക്കും.
സത്യം പറയാല്ല, ഇന്നത്തെ പുട്ടും പരിപ്പും നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട്. കുറച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. ആ ഗായ്സ്, നമ്മുടെ അനിയനും കൂട്ടുകാരന്മാരും വന്നാണ്,
ഞാൻ വെച്ച് ലോണുള്ള ലോണിന്റെ പൈസ വാങ്ങാൻ വേണ്ടി വന്നാന്ന് ചോദിച്ചിട്ടാ ഗൈസ്.
അതുകൊണ്ട് പുള്ളി മേടിച്ചു.
എനിക്ക് ലോണിന്റെ ആൾക്കാരെ കണ്ട പേടിയാണ് സത്യം പറഞ്ഞത്. അറിയാൻ
എന്തിനാ ഞാൻ പറയാ, ഇപ്പൊ ഇനി പേടിക്കേണ്ട കാര്യം എന്താണ്? പേടിച്ചിട്ട്
ഗൈസ്.
ഈ മാസത്തെ ബെൻസ് സ്റ്റാറിന്റെ പൈസ കൊടുത്തിട്ടില്ല. അപ്പൊ എപ്പോഴാണ് ചാടി വരണത്?
അതന്നെ പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് അവര് ചാടിക്കേറി വരുന്നത്. മിണ്ട
പഠിക്കും, വണ്ടി വർക്ക്ഷോപ്പിൽ ഇരിക്കണ പഠിക്കൂ, എനിക്കറിയാൻ പാടില്ല. അപ്പൊ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു 3 മാസം മുടങ്ങി കഴിഞ്ഞാൽ മാത്രമേ ഏതാണ് വീട്ടിൽ കയറി ഒച്ചപ്പാടെടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ട്.
അതാണ്. ആ 15 ആഴ്ച.
അതാഴ്ച, ഇത് മാസക്കണക്ക്.
ആ ആ
അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ അടുത്ത് ഞങ്ങളുടെ ഇവിടെ ചെറിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു ലോണിന്റെ പേരിൽ. ചിരിക്കാനുണ്ട് നമുക്ക് അതില്. അപ്പൊ പുള്ളി തന്നെ പറഞ്ഞു.
ശരി, ഇരിക്കാണ്ട് കൊറേ മണ്ടികളൊക്കെ ചെന്ന് ചാടി കൊടുത്താണ്. നമുക്ക് പിന്നെ എന്ത്, നമുക്കൊന്നും മിണ്ടാൻ പറയാൻ പറ്റില്ല, ബോധമില്ലാത്തങ്ങളുണ്ടല്ലോ.
അപ്പൊ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ
എന്തെങ്കിലും പറയുമ്പോ അത്. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട്. ഇനി ഞങ്ങളുടെ വീഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഇനി ഇപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കയറി പോകാനും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും നല്ലോണം വേണം. താഴ്മയെ അപേക്ഷിക്കുന്നു എന്നൊന്നും പറയണില്ല. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടോ. ഞങ്ങളുടെ ഫാമിലി കുഞ്ഞു ഫാമിലിയാണ്. ഞങ്ങൾ നാലുപേരടങ്ങണ ഒരു കുഞ്ഞു ഫാമിലി. ഒരാൾ പോയേക്കാണ്, അയാളിഞ്ഞ് വൈകിട്ട് വരും. അയാളെ വീഡിയോ കൂട്ടാൻ പറ്റില്ല.
ഇന്ന് മീറ്റിംഗ് ഉണ്ട് സ്കൂളില്. പുള്ളിക്ക് പൂവും അതൊന്നും കാണിച്ചു കൊടുത്തില്ലല്ലോ ഇവിടെ. നമ്മള് വീടും പൂവൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടാക്കിയ അത് കാണിക്കാൻ പറ്റിയില്ല, വേറെ ഒന്നുമില്ല.
അപ്പൊ ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് ഇന്ന് പോണ്ട. അപ്പൊ നാളത്തെ വീഡിയോ ഇട്ട് അവിടുത്തെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കാല്ലേ ഉണ്ടാക്കിയത്.
പറ്റണേ കാണിക്കാം, അവിടെ കാണിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. സ്കൂളല്ലേ.
നല്ല ഭംഗിക്കൊക്കെ ഞാനാണ് ഉണ്ടാക്കിയത്. എനിക്ക് ഒരു ഇതായിപ്പോയി, കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. പൂവിലിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു, നല്ല പൂ ഭംഗിയായിരുന്നു.
സത്യത അവിടെ മെസ്സേജും വന്നു ഫോണിൽ.
വീടും നല്ല ഭംഗിക്ക് രണ്ട് നില വീടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു.
അപ്പൊ ഗൈസ്, അപ്പൊ ഇനി വീഡിയോ നീട്ടിക്കൊണ്ട് പോകണില്ല. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം ആരും മറന്നു പോകരുത്. ആരെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കുക. വണ്ടി ഞാൻ ഒരു രണ്ടാഴ്ചത്തേക്ക് നമുക്കൊന്ന് ഉപയോഗിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ നമുക്കൊരു സന്തോഷം. അത് ഞങ്ങളുടെ ആരെങ്കിലും മിക്കവരും പണിക്ക് പോടാ, പണിക്ക് പോയി ജീവിക്കണം പറയുന്നത്. അപ്പൊ ഞാൻ പറയും, പണിക്ക് പോകണമെങ്കിൽ ഞങ്ങൾക്ക് വണ്ടി ഉണ്ടെങ്കിൽ ഞങ്ങളുടെ പണിക്ക് പോകാൻ പറ്റുള്ളൂ, വേറെ ആരും ഞങ്ങൾക്ക് പണിയൊന്നും തരില്ല,
വണ്ടി 10 വണ്ടിയൊന്നും നമുക്കൊരു വണ്ടി പോകുമ്പോ അടുത്ത വണ്ടി കയറാൻ വണ്ടി ഒന്നും പിന്നെ റെന്റ് പോയി, റെന്റ് എടുത്ത് തന്നെ റെന്റ് കാശ്, പെട്രോൾ കാശ് എല്ലാം പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു രക്ഷയുണ്ടാവൂല.
വണ്ടിയില്ല. അപ്പൊ എല്ലാം പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവൂല. അപ്പൊ ഒരു പണിയാ. നിങ്ങൾ ആരെങ്കിലും കൂടുതൽ വണ്ടി ഉണ്ടെങ്കിൽ ഒരാൾ ഞങ്ങളെ ഒന്ന് സഹായിക്കുക. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.